വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് നേതാവും പട്ടാമ്പിയിലെ ആദ്യ എംഎൽഎയുമായ ഇ പി ഗോപാലന്റെ 24-ാം ചരമവാർഷികം വിപുലമായി ആചരിച്ചു. സിപിഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പിയിലെ സ്വാതന്ത്ര്യ സമര സേനാനിയും സാമൂഹിക പരിഷ്കർത്താവും കമ്മ്യൂണിസ്റ്റ് നേതാവും പട്ടാമ്പിയിലെ ആദ്യ എംഎൽഎയുമായ ഇ പി ഗോപാലന്റെ 24-ാം ചരമവാർഷികം വിപുലമായി ആചരിച്ചു. രാവിലെ മണ്ണേങ്കോട് ഇ പി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. സിപിഐ കേന്ദ്ര സെക്രട്ടറി അംഗം അഡ്വക്കേറ്റ് പ്രകാശ് ബാബു, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പി സുരേഷ് രാജ് തുടങ്ങി സംസ്ഥാന ജില്ലാ നേതാക്കൾ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സഖാവ് ഇ പി സിന്ദാബാദ്! സഖാവ് ഇ പി സിന്ദാബാദ്! സഖാവ് ഇ പി സിന്ദാബാദ്! സഖാവ് ഇ പി സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! മരിക്കുന്നില്ല, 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 മരിക്കുന്നില്ല! സഖാവ് ഇ പി മരിക്കുന്നില്ല! സഖാവ് ഇ പി മരിക്കുന്നില്ല! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
തുടർന്ന് ഇ പിയുടെ പ്രിയപ്പെട്ട ഇടമായി കരുതുന്ന മാവിൻ ചുവട്ടിൽ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പൊതുരാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ഒത്തുകൂടി. സിപിഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. സിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പി സുരേഷ് രാജ്, മുൻ എംഎൽഎ സി പി മുഹമ്മദ്, കേരഫെഡ് ചെയർമാൻ ചാമുണ്ണി, മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem, CPM Pattambi area secretary Gopalakrishnan, O K Saithalavi, professor K C Aruna, M N Karunakaran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.